അല്ല, എനിക്കിനിപ്പോൾ സാർ സാറ് പറയും പോലെ തന്നെ അതിലെനിക്ക് വേറെ ഒരു അഭിപ്രായം പറയില്ല.
പറഞ്ഞ പറയണം പറയണം.
സനന്ദ ഇതിൽ
ഇല്ല, പോലീസ് പറയാ പറഞ്ഞിട്ടുള്ളത് ഞങ്ങളുടെ അടുത്ത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ കൊടുക്കുന്നത് പോലെ ആയിരിക്കില്ല അനിയൻ കൊടുക്കണം. കാര്യം എന്താണെന്ന് പറയുമ്പോൾ അനിയൻ പോറ്റിയാണ്. ആ പൂജാകർമ്മങ്ങളും കൂടെ ചേർത്തായിരിക്കും അനിയൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഒരു തെറ്റായിട്ടുള്ള മൊഴിയൊന്നും ഞങ്ങൾ കൊടുത്തിട്ടില്ല.
അപ്പൊ
തെറ്റായിട്ടുള്ള മൊഴി കൊടുത്തിട്ടില്ല. അത് നമ്മുടെ നമ്മൾ സ്റ്റേഷനിലുള്ള ആരും പറഞ്ഞിട്ടില്ല, പോലീസൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല.
അല്ല, നിങ്ങൾ പറഞ്ഞതിൽ പരസ്പരം ബന്ധമില്ലാത്ത കാര്യങ്ങളുണ്ട് എന്നുള്ളത്.
ഞങ്ങൾ ഇല്ലില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ആ
ഞങ്ങളുടെ അടുത്ത് ആരും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങളെക്കുറിച്ച് നല്ലൊരു അഭിപ്രായമേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ വേറൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ഭാഗത്ത് സത്യസന്ധമായിട്ടാണ് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോയത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുവരെയ്ക്കും സമ ഈ നമ്മുടെ അച്ഛനെ സമാധിയോടനുബന്ധിച്ച് നമ്മുടെ എന്താ പറയുക, ആ സമ ഇത് ഈ സമാധി ഇരുത്തിയെടുത്തുനിന്ന് അതിനെ നാൽപ്പത്തൊന്ന് ദിവസത്തെ പൂജയോടുകൂടി ശിവലിംഗ പ്രതിഷ്ഠയും ചെയ്ത് യോഗീശ്വര നമ്മുടെ ക്ഷേത്ര യോഗീശ്വരനാക്കി ആക്കിയെടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അതിപ്പോൾ ഇനിയിപ്പോൾ എന്താ പറയുക, ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ബാക്കി എനിക്കൊന്നും പറയില്ല. സാറ് ബാക്കി പറയും.
സനന്ദനെ അന്വേഷണവുമായിട്ടൊക്കെ ഇനിയും സഹകരിക്കും.
ഇനിയും സഹകരിക്കും. ഓ,
തീർച്ചയായിട്ടും സാറേ, നമുക്കതാണ് സത്യം ചെയ്താൽ ഒരു ഒരു പ്രാവശ്യം ഒരു നമ്മുടെ ഒന്ന് പറഞ്ഞാൽ മതിയല്ലോ സാറ്. ഇപ്പോൾ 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 എൻ്റെ അടുത്ത് ഇന്നലെ ഒരാൾ വിളിച്ചു ചോദിച്ചിരുന്നു, അപ്പോൾ നിങ്ങൾ മുസ്ലിം തീവ്രവാദി എന്ന് പറഞ്ഞിരുന്നു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ഞാനങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് ഓർക്കുന്നില്ല. പക്ഷേ എനിക്ക് ഞാൻ അമ്മയോട് ഇവിടെ അടിവെച്ച സമയത്ത് ഞാനിപ്പോൾ ഞങ്ങൾ ഒറ്റപ്പെട്ട രീതിയിൽ ഞങ്ങളപ്പോൾ ഒറ്റപ്പെട്ട പൊളിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇങ്ങനെ ആ വെപ്രാളത്തിൽ ഞാൻ അങ്ങനെ തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഞാനങ്ങനെ മാപ്പ് ചോദിക്കുന്നു. കാര്യം ഞാൻ എൻ്റെ അച്ഛൻ്റെ കർമ്മങ്ങൾ മക്കൾ തന്നെ ചെയ്യണം എന്ന് ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സത്യസന്ധമായിട്ട് ഞങ്ങളങ്ങനെ ചെയ്തു.
ഈ പരാതിക്ക് പിന്നിൽ മുസ്ലിം തീവ്രവാദികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലാണ് മാപ്പ് ചോദിക്കുന്നത്.
പറഞ്ഞ് മാപ്പ്, അതെ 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 ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഒരുപാട് ഒരുപാട് പ്രാവശ്യം ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ അപ്പോഴത്തെ ഒരു മന മാനസ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇത് ഇതിനെ ഇപ്പോൾ അതിനുശേഷം അമ്മ നേ നല്ലതായിട്ട് ആഹാരം കഴിച്ചിട്ടില്ല. അനിയൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാതായി. ഇതിന് ശേഷം ഇപ്പോൾ അവൾ അവരെന്ന് പറഞ്ഞാൽ പറയുന്നതിനോടൊപ്പം ഒരു ചെറിയൊരു എന്താ പറയുക, അവളും ആഹാരം കഴിക്കുന്നില്ല, മാനസികമായിട്ട് തകർന്നു.
അപ്പൊ ഇതില് ഇതില് എന്തെങ്കിലും തരത്തിൽ സംശയിക്കാനുള്ള ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു, സമാധി തന്നെ. അത് തന്നെയാണല്ലോ സനന്ദന് പറയാനുള്ളത്.
സാർ, സംശയിക്കാനായിട്ട് ഒന്നുമില്ല സാർ. സത്യസന്ധമായിട്ട് ചെയ്യണ കാര്യം നമ്മൾ എത്ര വർഷം ചെന്ന് ചെന്നാലും നമ്മൾ ഒരു വാക്കല്ലേ പറയൂ. അത് തന്നെയാണ് ഞാനും എൻ്റെ അനുജനും അമ്മയും എല്ലാം പറഞ്ഞിട്ടുള്ളത്.
പോരെ,
അന്വേഷണം നല്ല രീതിയിൽ നടക്കണം. കാര്യം ഇനി അതിൻ്റെ അവസാനം കെമിക്കൽ റിപ്പോർട്ട് വരണം. എല്ലാം പോലീസ് ഇന്ന് പോലെ അന്വേഷണം അന്വേഷണത്തിൽ പൂർണ്ണമായിട്ട് അവർ സഹകരിക്കും. എന്തുണ്ടെങ്കിലും വെളിച്ചത്ത് വരട്ടെ, ശരിയാണോ തെറ്റാണോ എന്ന് എല്ലാം മാറട്ടെ, എല്ലാം മാറട്ടെ.
അതായത് പുകമറയൊന്ന് മാറട്ടെ.
നല്ല രീതിയിൽ അന്വേഷിക്കണം. നല്ല ഉദ്യോഗസ്ഥരാണ് അന്വേഷിക്കുന്നത്, അതേപോലെ നല്ല രീതിയിൽ തന്നെ അന്വേഷിക്കട്ടെ.